patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ നയനയും ആദർശിനെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നന്ദു നയനയോട് പറയുന്നുണ്ട്, നവ്യേച്ചി ഇനിയും ഇങ്ങനെ ക്രൂരമായി സംസാരിക്കുകയാണെങ്കിൽ സത്യങ്ങളൊക്കെ ഞാൻ വിളിച്ച് പറയും. ആ സമയത്ത് ആർക്കും എന്നെ പിടിച്ചു വെക്കാനാവില്ല. എത്രയെന്ന് വെച്ചിട്ടാ കേട്ട് നിൽക്കുക? ചേച്ചിക്ക് സഹിച്ചു നിൽക്കാൻ കഴിയുമായിരിക്കും. ചേച്ചിക്ക് എല്ലാവരുടെയും കാര്യത്തിൽ സ്വന്തം ജീവനേക്കാൾ വലുത് എല്ലാവരുടെയും ജീവിതമാണ് അതിനെക്കൊണ്ട്. പക്ഷേ എന്റെ കാര്യം അങ്ങനെയല്ല. ന്യായമല്ലാത്തത് കണ്ടാൽ ഞാൻ പ്രതികരിക്കും, അത് ആര് തന്നെയായാലും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, തൽക്കാലം ക്ഷമിക്കും മോളെ, എന്തായാലും ചേച്ചി സത്യം അറിയുമല്ലോ, അതുവരെ നമുക്ക് കാത്തിരിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, എനിക്ക് അഭിയേട്ടനെ കുറിച്ച് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ ജ്വല്ലറിയുടെയും അതുപോലെ ഓഫീസിൻ്റെയും കാര്യമൊക്കെ ആകെ തകരാറിലായിരിക്കുകയാണ്. നഷ്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നയനേച്ചി അങ്ങോട്ട് പോയിരുന്ന സമയത്തൊന്നും അത്ര നഷ്ടം ഇല്ലായിരുന്നു. ഇപ്പോൾ അബീനെ അവിടെ ആക്കിയ ശേഷവും അതുപോലെ തന്നെ ചേച്ചി പോവാതിരുന്നപ്പോഴും കൂടുതൽ നഷ്ടത്തിലേക്കാണ്. ജ്വല്ലറിയിൽ തന്നെ കൂടുതൽ സ്വർണത്തിൻ്റെ നഷ്ടം വന്നിട്ടുണ്ട്. അതൊക്കെ അന്വേഷിക്കാൻ മുത്തശ്ശൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടെത്തി കൊടുക്കണം, ഞാൻ അതിൻ്റെ തിരക്കിലാണിപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അന്വേഷണത്തിനായിട്ട് ഇറങ്ങുകയാണ്. ആദ്യം തന്നെ ജ്വല്ലറിയിൽ പോയിട്ട് ആദർശിനോട് എല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ജ്വല്ലറിയിലെ സ്വർണം എടുക്കുന്ന ആളെയും ഒക്കെ കണ്ട് നന്ദു സംസാരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അബി മറ്റൊരാൾക്ക് സ്വർണം മറച്ചു വിൽക്കുന്നതും അത് സ്റ്റോക്കിൽ ഏർപ്പെടുത്താതെ തിരിമറി ഉണ്ടാക്കിയിട്ട് കള്ളക്കണക്കുകൾ എഴുതി ചേർക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യം നന്ദു തിരിച്ചറിയുകയാണ്. ആ സമയത്ത് അബി ഇത്രയ്ക്കും വലിയൊരു ചതിയാണല്ലോ ചെയ്തിരിക്കുന്നത്. എത്ര വലിയ കോടികളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ അബിയേട്ടൻ കാരണമാണല്ലോ. എന്നിട്ടും അവരുടെ കാല് മുകളിലോട്ടാണ്, അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അതെന്തായാലും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ്. അതേസമയം തന്നെയാണ് ചന്തുമോളുടെ കാര്യവും നന്ദുവിനെ മനസ്സിലോട്ട് വരുന്നത്. എന്നിട്ട് ചന്തുമോളുടെ അച്ഛൻ അബിയാണല്ലോ, അതിന് ഏതായാലും ആനക എന്ന് പറയുന്ന ഒരു ജീവിച്ചിരിപ്പുണ്ടല്ലോ, അതിന് തെളിവുകളുമുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യം അവരിൽ നിന്നും മനസ്സിലാക്കണം. അവരെന്തായാലും സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അബി അത് അറിഞ്ഞിട്ടില്ല. പക്ഷേ എന്തായാലും ഞാൻ അവരെ കണ്ടിട്ട് സംസാരിച്ചേ പറ്റുകയുള്ളൂ, തെളിവുകൾ ശേഖരിച്ചേ പറ്റുകയുള്ളൂ. അതെന്തായാലും റെക്കോർഡ് ചെയ്ത് വെക്കുകയും വേണം. അല്ലാതിരുന്നാൽ അബിയെ പൂട്ടാൻ കഴിയില്ല. രണ്ട് രീതിയിലും എനിക്ക് അബിയെ പൂട്ടണം. അവൻ ഒരിക്കലും ഇനി പുറത്ത് കടക്കാൻ പാടില്ല. അതിന് ചേച്ചി ഇനി സങ്കടപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. കള്ളന്മാരെ ഇങ്ങനെ വളർത്തിയെടുത്താൽ അത് നമുക്ക് തന്നെ ദോഷം ചെയ്യും എന്നൊക്കെ തീരുമാനിക്കുകയാണ്. അങ്ങനെ പിന്നെ അനഘയെ കാണാൻ വേണ്ടിയിട്ട് നന്ദു പോവുകയാണ്. അതേസമയം അബി അനഘയുടെ അടുത്ത് എത്തിയിരുന്നു. എന്നിട്ട് അനഘയെ ഇല്ലാതാക്കാനുള്ള പുറപ്പാടിലാണ്. എന്നിട്ട് അനഘയോട് പറയുന്നുണ്ട്, നീ ഇനി ജീവിച്ചിരുന്നാൽ എൻ്റെ കാര്യം അവതാളത്തിലാകും. ഒരുവിധം ഞാൻ രക്ഷപ്പെട്ട് വരികയാണ്. പക്ഷെ നീ ജീവിച്ചിരുന്നാൽ ആ പിഴച്ചു പറ്റവളുടെ പിതൃത്വം കൂടെ എനിക്ക് ഏറ്റെടുക്കേണ്ടി വരും. അവൾ എന്റെ മോളാണെന്നുള്ളത് എല്ലാവരും അറിയും. അതൊരിക്കലും പാടില്ല. തൽക്കാലം ഇപ്പോൾ ആദർശന്റെ മകളാണ് അത്, അതങ്ങനെ തന്നെ തുടരട്ടെ. അത് നീ ജീവിച്ചിരുന്നാൽ ഇനി അത് തെളിവുകൾ കൂടുതലായിട്ട് അക്കാര്യം എന്റെ മേലേക്ക് തന്നെ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് തലയണ എടുത്ത് വെച്ചിട്ട് മുഖത്തൊക്കെ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് അവിടെ അനഘയെ നോക്കുന്ന ചേച്ചി എത്തുന്നത്. എന്നിട്ട് ചേച്ചി വരുന്നത് കണ്ടിട്ട് അഭി തലയണ എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ശ്വാസം കിട്ടാതെ ഇങ്ങനെ അനഘ നിൽക്കുന്നത് കണ്ടപ്പോൾ അഭിനോട് ചോദിക്കുന്നുണ്ട്, എന്താ പെട്ടെന്ന് പറ്റിയത്? ഇതുവരെ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എന്താ പെട്ടെന്ന് പറ്റിയത് എന്നൊക്കെ പറയുമ്പോൾ അറിയില്ല, ഞാൻ മോളുടെ കാര്യം പറഞ്ഞപ്പോൾ അവൾക്ക് സംസാരിക്കണമെന്നുണ്ടെന്ന് തോന്നുന്നു, അവളെന്തോ സംസാരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. മോളെ കാണാതിരുന്നതിൽ വിഷമമുണ്ടാകും, അതാർക്കായാലും ഉണ്ടാവുമല്ലോ, ഒരു പെറ്റ അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അഭി രക്ഷപ്പെടുകയാണ്. അതേസമയം തന്നെ ആ സ്ത്രീക്ക് ഡൗട്ട് തോന്നുകയാണ്, ഇവനെന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചോ എന്നുള്ള ഒരു ഡൗട്ട് തോന്നുകയാണ്. അങ്ങനെ പിന്നീട് അഭി ആ ഒരു ഇതിൽ പരാജയപ്പെട്ടിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം തന്നെയാണ് നന്ദു അവിടേക്ക് എത്തുന്നത്. പക്ഷേ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നന്ദു വന്ന് ബെല്ലടിക്കുന്നുണ്ട്. എന്നിട്ട് അനഘയെ കാണണം, അനഘ എന്ന് പറയുന്നവരെ എനിക്കൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യാനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നന്ദുവിനെ കണ്ടിട്ട് ആ സ്ത്രീ പേടിക്കുകയാണ്. അപ്പം പറയുന്നുണ്ട്, പേടിക്കൊന്നും വേണ്ട, ഞാൻ അനന്തപുരിയിലുള്ള നയനയുടെ അനിയത്തിയാണ്, അബീനെ കുറിച്ച് ചില കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ സ്ത്രീ ഒന്ന് പരിങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, പേടിക്കൊന്നും വേണ്ട, ഇനിയിപ്പോൾ ഇതറിഞ്ഞിട്ട് അബി നിങ്ങളൊന്നും ചെയ്യില്ല, കാരണം ഞാൻ വന്നത് അബി അറിയത്തില്ല, എനിക്ക് ചില കാര്യങ്ങൾ അറിയണം, അയാളൊരു ഫ്രോഡാണ്, അത് തെളിവുകളോടുകൂടെ എനിക്കത് കിട്ടിയേ പറ്റുകയുള്ളൂ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, അയാളെ കൊടുക്കണം, പല സ്ത്രീകളെയും ഇങ്ങനെ കണ്ണീര് കുടിപ്പിക്കുന്ന ഒരുത്തനാണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്, അപ്പോൾ തെളിവുകൾ നിങ്ങൾ തന്നാൽ എനിക്ക് ആ രീതിയിൽ പൂട്ടാൻ കഴിയുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ അബിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആ സ്ത്രീക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ആ സ്ത്രീ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഇന്ന് വന്നതിന് ശേഷം അനഘയ്ക്കുണ്ടായതും എനിക്ക് സംശയമുണ്ട് അയാൾ കൊല്ലാൻ നോക്കിയത് എന്നുള്ളതും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അത് ശരി, അങ്ങനെയും നടക്കുന്നുണ്ടല്ലേ, അപ്പോൾ ഭാഗ്യം കൊണ്ടാണ് ഇപ്പോൾ അനഘ രക്ഷപ്പെട്ടു പോകുന്നത്. എന്തായാലും അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സ്ഥിതിക്ക് അനഘയെ കൊല്ലാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഇവളെ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റണം, അല്ലെങ്കിൽ അനഘയുടെ ജീവൻ നമുക്ക് തിരിച്ചു കിട്ടില്ല, തെളിവുകളും ഇല്ലാണ്ടായി പോകും, അതൊരിക്കലും നടക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ അവരോട് പറയുന്നുണ്ട്. പിന്നീട് അനഘയുടെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് അനഘയോട് ഓരോന്നോരോന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനഘയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു ചോദിക്കുന്നത് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക ശ്രമിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് അനഘ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അബിക്കെതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അത് സമ്മതിച്ചിട്ട് കൃത്യമായിട്ട് മറുപടി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു പോലീസ് യൂണിഫോമിൽ തന്നെ രക്ഷിക്കാനായിട്ട് എത്തിയ ഒരു ദൈവം അയച്ചിട്ടുള്ള ഒരാളാണ് എന്നുള്ള ആ ഒരു ഇത് ഉള്ളിലേക്ക് വന്നതുകൊണ്ട് തന്നെ അനഘ സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ തുറന്ന് പറയുകയും ആ ഒരു തെളിവുകൾ വെച്ചിട്ട് അബിയെ പൂട്ടുകയും ഒക്കെ ചെയ്യുകയാണ് നന്ദു.
അങ്ങനെ അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ അനന്തപുരിയിലുള്ള എല്ലാവരും അറിയുകയും ചന്തുമോളുടെ അച്ഛൻ അഭിയാണ് എന്നുള്ള കാര്യം നവ്യ അറിയുകയും ഒക്കെ ചെയ്യുകയാണ്.